ഈ സനാതനധർമ്മം അനുസരിച്ച് എങ്ങനെ ജീവിക്കാം എന്ന് വിശദീകരിക്കുന്ന കൂട്ടത്തിൽ കുഞ്ഞുങ്ങളെ, പ്രസവിച്ച് അധികം താമസിക്കാത്ത കുട്ടികളെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്നോ ആദ്യത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. പറയാൻ ഒത്തിരി ഉണ്ട്. കുട്ടി ജനിക്കുന്നതിന് മുൻപുള്ള കാര്യങ്ങൾ മുതൽ ഗുരുദേവൻ പറയുന്നുണ്ട്. പക്ഷെ ജനിച്ചു കഴിഞ്ഞ് തൊട്ടുടനെയുള്ള ചില കാര്യങ്ങൾ ഗുരുദേവൻ പറയുന്നത് ഇത് സനാതനധർമ്മത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്നൊക്കെ കേൾവിക്കാർ തീരുമാനിച്ചാൽ മതി. വളർത്തമ്മ പ്രയാസപ്പെട്ടെങ്കിലും ശിശുവിനെ 5 വയസ്സുവരെ നല്ല ചിത്രങ്ങൾ, പ്രതിമകൾ ഇവ കാണിച്ചും ലാളിച്ചും നല്ല നിർദ്ദേശങ്ങൾ കൊടുത്തും മഹാന്മാരുടെ കഥകൾ കേൾപ്പിച്ചും നല്ല ആഹാരം കൊടുത്തും നല്ല വാക്കുകൾ പറഞ്ഞും പറയിച്ചും നല്ല വസ്ത്രങ്ങളും അലങ്കാരങ്ങളും അണിയിച്ചും വളർത്തേണ്ടതാണ്. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല, കാരണം അത് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വ്യാഖ്യാനമാണെന്നുള്ളത് ഗുരുദേവൻ പറഞ്ഞ വാക്കിനി വിശദീകരിക്കാതെ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇപ്രകാരം വളർന്നു വരുന്ന ശിശുവിന് ആത്മജ്ഞാനികളെ കൊണ്ട് 5-ാം വയസ്സിൽ തന്നെ വിദ്യാരംഭം നടത്തണം. ആത്മജ്ഞാനികളെ കൊണ്ട് വിദ്യാരംഭം നടത്തണം, അത് 5-ാം വയസ്സിൽ നടത്തണം. അതൊക്കെ എന്തിനായിരിക്കാം? അതിനു മുൻപ് ഗുരുദേവൻ പറയുന്നുണ്ട്, കുട്ടി ജനിച്ച് ഉടനെ തന്നെ വളരെ ശുചിത്വവും വൃത്തിയും ഒക്കെ ഉള്ളവരെ കുഞ്ഞിനെ എടുക്കാൻ പാടുള്ളൂ, ശുശ്രൂഷിക്കാൻ പാടുള്ളൂ. 11-ാം ദിവസം കഴിഞ്ഞിട്ട് അതിനെ പുറത്തു കൊണ്ടുവരാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ധാരാളം കാര്യങ്ങൾ. നല്ല സ്വഭാവമുള്ളവളും രോഗമില്ലാത്തവളും വിനയാദി സൽഗുണവതിയുമായ സ്ത്രീ വേണം ശിശുവിനെ വളർത്തേണ്ടത്. അതാണ് ഒരു കാര്യം. മറ്റൊന്ന് പറയുന്നത്, പ്രസവാനന്തരം 11-ാം ദിവസം ശുദ്ധികർമ്മം ചെയ്യണം. ഏത് ശുദ്ധികർമ്മമായിരിക്കും ഉദ്ദേശിച്ചത്? ഇതൊക്കെ പറയാൻ പാടുണ്ടോ? ശുദ്ധി അശുദ്ധി എന്നൊക്കെ ഉണ്ടോ പുരോഗമനത്തിൽ, ശാസ്ത്രയുഗത്തിൽ എന്നൊക്കെ ഉള്ളത് ഗുരുദേവനോട് ചോദിക്കേണ്ടതാണ്. അതിനുശേഷം മറ്റുള്ള ശുദ്ധികരങ്ങളായ പുണ്യകർമ്മങ്ങളും ചെയ്യണം. മറ്റ് ശുദ്ധികരങ്ങളായ പുണ്യകർമ്മങ്ങൾ ഏതാണ് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അതുപോലെ പറഞ്ഞത് ഇതാണ്, കുഞ്ഞ് ജനിച്ച് 15 ദിവസത്തിന് ശേഷം പേരിടണം. 3 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് കുട്ടിയെ വീട്ടിന് വെളിയിൽ കൊണ്ടുവരാവൂ. ഇതൊക്കെ എന്തിനായിരിക്കാം? 15 ദിവസം കഴിഞ്ഞ് പേരിടണം, 3 മാസം കഴിഞ്ഞ് കുട്ടിയെ വീടിന് പുറത്ത് കൊണ്ടുവരാൻ പാടുള്ളൂ. നല്ല നാളും ദിവസവും നോക്കി കുട്ടിക്ക് പേരിടണം. അതെന്തിനാണ്? എപ്പോഴെങ്കിലും പേരിട്ടാൽ പോരെ? നല്ല നാളും ദിവസമൊക്കെ നോക്കുന്നത് എന്തിനാണ്? ഏതാണ് ഈ നല്ല നാൾ, ഏതാണ് നല്ല ദിവസം? അതുപോലെ പേര് അക്ഷരം കുറവുള്ളതും വിളിക്കുന്നതിന് എളുപ്പമുള്ളതും അർത്ഥമുള്ളതും കേൾവി സുഖമുള്ളതും ആയിരിക്കണം കുട്ടിക്ക് പേരിടുന്നത് എങ്ങനെയാണ് എന്ന് പറയുകയാണ്.
6 മാസം വരെ ചോറ് കൊടുക്കരുത്. കുട്ടിക്ക് പല്ല് മുളയ്ക്കാത്തതും മുല കുടിക്കുന്നവനുമായ ശിശുവിന് ദഹനശക്തി കുറവാകയാൽ 6 മാസം വരെ ചോറ് കൊടുക്കരുത്, മറ്റാഹാരങ്ങളൊന്നും കൊടുക്കരുത് എന്നർത്ഥം. നല്ല സ്വഭാവമുള്ളവളും രോഗമില്ലാത്തവളും വിനയാദി സൽഗുണവതിയുമായ സ്ത്രീ വേണം ശിശുവിനെ വളർത്താൻ. ചുറ്റും പരിശുദ്ധ പദാർത്ഥങ്ങൾ നിറഞ്ഞ വീട്ടിനുള്ളിൽ വൃത്തിയും നേർമയുമുള്ള വസ്ത്രം വിരിച്ച കിടക്കയിൽ ശിശുവിനെ കിടത്തണം. കുഞ്ഞിനോട് ചീത്ത വാക്ക് പറയുകയോ ചീത്ത വിചാരം ഉളവാക്കുകയോ അഭിമാനമില്ലാത്ത പ്രവൃത്തികൾ അവരുടെ മുമ്പിൽ ചെയ്യുകയോ അരുത്. വളർത്തമ്മ പ്രയാസപ്പെട്ടെങ്കിലും ശിശുവിനെ 5 വയസ്സ് വരെ നല്ല ചിത്രങ്ങൾ, അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, പ്രതിമകൾ ഇവ കാണിച്ചും ലാളിച്ചും നല്ല നിർദ്ദേശങ്ങൾ കൊടുത്തും മഹാന്മാരുടെ കഥകൾ കേൾപ്പിച്ചും നല്ല ആഹാരം കൊടുത്തും നല്ല വാക്കുകൾ പറഞ്ഞും പറയിപ്പിച്ചും നല്ല വസ്ത്രങ്ങളും അലങ്കാരങ്ങളും അണിയിച്ചും വളർത്തേണ്ടതാണ്. ഇപ്രകാരം വളർന്നു വരുന്ന ശിശുവിന് ആത്മജ്ഞാനികളെ കൊണ്ട് 5-ാം വയസ്സിൽ തന്നെ വിദ്യാരംഭം നടത്തണം. കരുണാനിധിയും ആചാരസമ്പന്നനും ആയ വിദ്വാനെ കൊണ്ട് കുട്ടിക്ക് വിദ്യാരംഭം നടത്തണം. കുഞ്ഞിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി ശുദ്ധവസ്ത്രം ധരിപ്പിച്ച് ഗുരുവിന്റെ മുൻപിൽ ഇരുത്തണം. ഗുരു അല്പം ധ്യാനിച്ചതിന് ശേഷം കുട്ടിയുടെ നാക്കിൽ സ്വർണം കൊണ്ട് ഓം എന്ന പ്രണവാക്ഷരം എഴുതണം. നമ്മുടെ ഇപ്പോ കേരളം ഭരിക്കുന്ന ചില ആൾക്കാരൊക്കെ വിദ്യാരംഭം നടത്തുന്നത് കണ്ടല്ലോ, അവർ ധ്യാനിച്ചതിന് ശേഷമാണോ, ഗുരുവിന് ആത്മജ്ഞാനിയാണോ, നാക്കിൽ സ്വർണം കൊണ്ടാണോ എഴുതിയത്, ഓം എന്ന അക്ഷരമാണോ എഴുതിയത്? ഇതെല്ലാം ഗുരുദേവൻ പറഞ്ഞതാണ്. ആചാര്യൻ കുട്ടിയെ കൊണ്ട് അക്ഷരങ്ങൾ പറയിച്ചതിന് ശേഷം കുട്ടിയുടെ അഭ്യുദയത്തിനായി അനുഗ്രഹിക്കണം. ഇതൊത്തിരിയുണ്ട്. ഞാൻ ഒരു സർഗത്തിലെ ഒരു ഏതാനും ശ്ലോകങ്ങളുടെ അർത്ഥം മാത്രമാണ് ശ്രീനാരായണ സ്മൃതി എന്നോ ശ്രീനാരായണ ധർമ്മം എന്നോ പറയാവുന്നത്. ശ്രീനാരായണ ധർമ്മം എന്ന് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിന് പേര് ശ്രീനാരായണ സ്മൃതി എന്നാണ് ഉള്ളത്, ചേരുന്നതും അതാണ്, രണ്ടും പറയുന്നുണ്ടെങ്കിലും. അതുകൊണ്ട് ഇപ്പൊ മനുസ്മൃതി എന്നോ യാജ്ഞവൽക്യ സ്മൃതി എന്നോ പരാശര സ്മൃതി എന്നോ ഒക്കെ പറയുന്നത് പോലെ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത് എന്ന് അവന്റെ ചിട്ടവട്ടങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇത്യാദി കാര്യങ്ങൾ ഒക്കെ വിശദീകരിക്കുന്ന ഗുരുദേവന്റെ കൃതിയിലെ ഒരു സർഗത്തിലെ 4-ാമത്തെ സർഗത്തിലെ കുറച്ച് ശ്ലോകങ്ങളുടെ അർത്ഥം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആചാരാനുഷ്ഠാനം വേണമെന്നാണോ ഗുരുദേവൻ പറഞ്ഞത്? വിദ്യാരംഭവും ആ ധ്യാനവും ഒക്കെ വേണമെന്നാണോ പറഞ്ഞത്? അതൊന്നും വേണ്ട, അതൊക്കെ തിരസ്കരിക്കണമെന്നാണോ പറഞ്ഞത്? ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ ചുമ്മാ എന്തെങ്കിലും കൊടുത്താൽ മതി എന്നാണോ പറഞ്ഞത്? ആ കുട്ടിയെ തോന്നിയ പോലെ പരിചരിച്ചാൽ മതി, വളർത്തിയാൽ മതി എന്നാണോ പറഞ്ഞത്? ഇതൊക്കെ ഈ ഗുരുദേവനെ മതേതരനാക്കാൻ, മതേതരമാക്കി വികലമാക്കി അവതരിപ്പിക്കുന്ന ആൾക്കാർക്കുള്ള മറുപടിയാണ്. 1924-ലാണ് ഗുരുദേവൻ ഇത് രചിക്കുന്നത്. ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിച്ചതാണ്. തെറ്റിതിരുത്തിയതും ഗുരുദേവൻ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഒരു വീട് വളരേണ്ടത്, സ്ത്രീ എങ്ങനെയായിരിക്കണം, അതൊക്കെ ഞാൻ പിന്നാലെ സൗകര്യം പോലെ പറയാം. ഇതിപ്പോ ഒരു കുഞ്ഞിനെ, ജനിച്ച കുഞ്ഞിനെ ഒരു 5 വയസ്സ് വരെ എങ്ങനെ കൊണ്ട് നടക്കണം എന്ന് വരെ ഗുരുദേവൻ വിശദീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ളതും വിശദീകരിച്ചിട്ടുണ്ട്. ഒരു 5 വയസ്സ് വരെ എന്തെല്ലാം ചടങ്ങുകൾ, നാമകരണം അടക്കമുള്ളത്, ചോറൂണടക്കമുള്ളത്, ഓരോ ചടങ്ങുകളും എങ്ങനെയായിരിക്കണം, ഭക്തിസാന്ദ്രമാകുന്നതിനെക്കുറിച്ച്, ആത്മീയമാകുന്നതിനെക്കുറിച്ച്, ധാർമ്മികമാകുന്നതിനെക്കുറിച്ച് ഒക്കെ വിശദീകരിക്കുന്ന ഗുരുദേവൻ സനാതനധർമ്മമല്ല പ്രചരിപ്പിച്ചത്, മതേതരത്വമാണ് എന്ന ചില വിഡ്ഢികൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഗുരുദേവന്റെ വാക്കുകൾ അവരുടെ ചെവി അടഞ്ഞിട്ടില്ലെങ്കിൽ കേൾക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.